Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ഏതെങ്കിലും സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഇപ്പോൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സംസ്ഥാന തലത്തിൽ നടത്തുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് നാഷണൽ means cum merit സ്കോളർഷിപ്പിന്
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ച് വരെ.
ഓൺലൈൻ വഴി അപേക്ഷിക്കാം. ഇനി വിദ്യാർത്ഥികൾക്ക് സ്വന്തമായോ സ്കൂൾ പ്രിൻസിപ്പൽ വഴിയോ അപേക്ഷ നൽകാവുന്നതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കുന്നതിന് ഫീസ് നൽകേണ്ടതില്ല. എന്നാൽ ഓൺലൈൻ വഴി അപേക്ഷിച്ചതിന് ശേഷം അതിൻ്റെ പകർപ്പും അനുബന്ധ രേഖകളും വെരിഫിക്കേഷനായി പ്രിൻസിപ്പലിന് സമർപ്പിക്കണം. അനുബന്ധ രേഖകൾ വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ്, ഭിന്നശേഷി വിദ്യാർത്ഥികൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഇവ കരുതേണ്ടതാണ്. ഇവയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ സെക്ടർ സ്കീമിൻ്റെ കീഴിൽ വരുന്ന National Means cum Merit Scholarship ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ലക്ഷത്തോളം കുട്ടികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. മാസം ആയിരം രൂപ എന്ന ക്രമത്തിൽ വർഷത്തിൽ പന്ത്രണ്ടായിരം രൂപ ലഭിക്കും. ഒമ്പതാം ക്ലാസ്സിൽ ഈ സ്കോളർഷിപ്പ് ലഭിക്കുകയും അടുത്ത മൂന്ന് കൊല്ലം, മൊത്തം നാല് കൊല്ലം പന്ത്രണ്ടാം ക്ലാസ് വരെ ഈ സ്കോളർഷിപ്പ് പുതുക്കുവാനും കഴിയും. രക്ഷിതാക്കളുടെ വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തി അമ്പതിനായിരത്തിൽ കൂടുതൽ വരാൻ പാടില്ല. ഏഴാം ക്ലാസ്സിൽ അമ്പത്തഞ്ച് ശതമാനം മാർക്ക് നേടിയിരിക്കണം. നാല് കൊല്ലമാണ് ഈ സ്കോളർഷിപ്പിന്റെ കാലാവധി. കേന്ദ്രീയ വിദ്യാലയ, ജവഹർ നവോദയ വിദ്യാലയ ഈ സ്കൂളിൽ പഠിക്കുന്നവർക്കൊന്നും ഈ സ്കീമിൽ ചേരാൻ കഴിയില്ല. ഈ സ്കോളർഷിപ്പിന് വേണ്ടി രണ്ട് ടെസ്റ്റുണ്ട്. Mental ability test, scholastic aptitude test. ഒമ്പതാം ക്ലാസ്സിലത്തേക്ക് വേണ്ടി എട്ടാം ക്ലാസ്സിൽ ആകുമ്പോൾ ഈ ടെസ്റ്റ് എഴുതേണ്ടതാണ്. ഏഴാം ക്ലാസ്സിൽ അമ്പത്തഞ്ച് ശതമാനം മാർക്കോടെ പാസ്സാവുകയും എട്ടാം ക്ലാസ്സിൽ ഈ ടെസ്റ്റ് എഴുതാവുന്നതാണ്. ഒമ്പതാം ക്ലാസ്സിലാകുമ്പോഴേക്കും സ്കോളർഷിപ്പ് ലഭിച്ചു തുടങ്ങും. എസ് സി എസ് ടി സ്റ്റുഡൻറ്റുകൾക്ക് അഞ്ച് ശതമാനം മാർക്ക് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. mental ability test തൊണ്ണൂറ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. Question pattern, analogy, classification, numerical series, pattern conception, hidden figure ആ രീതിയിലുള്ളതായിരിക്കും mental ability test. Scholastic aptitude test ninety questions ഉണ്ടായിരിക്കും. ഏഴ് എട്ട് ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ സ്റ്റഡീസ്, മാത്തമാറ്റിക്സ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും സ്കോളാസ്റ്റിക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിൽ വരിക. എക്സാം ഡ്യൂറേഷൻ ഒന്നര മണിക്കൂറാണ്. പേഴ്സൺ ഡിസബിലിറ്റി ആയിട്ടുള്ളവർക്കാണ് എക്സ്ട്രാ ടൈം കൊടുക്കുന്നതായിരിക്കും. ഈ ടെസ്റ്റിൽ നാൽപ്പത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. എസ് സി എസ് ടി സ്റ്റുഡൻസുകൾക്ക് മുപ്പത്തിരണ്ട് ശതമാനം മാർക്ക് മതിയാവും. ഇതുകൂടാതെ എട്ടാം ക്ലാസ് പാസ്സാകുമ്പോഴേക്കും അമ്പത്തഞ്ച് ശതമാനം മാർക്കും ഉണ്ടായിരിക്കണം. ഇങ്ങനെ ഒമ്പതാം ക്ലാസ്സിൽ ഈ രീതിയിൽ സ്കോളർഷിപ്പ് ലഭിക്കുകയും അത് പത്ത് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കണ്ടിന്യൂ ചെയ്യാനും പറ്റും. ഒമ്പതാം ക്ലാസ്സിൽ കിട്ടുന്ന ഈ സ്കോളർഷിപ്പ് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ മിനിമം അറുപത് ശതമാനം മാർക്ക് നേടിയിരിക്കേണ്ടതാണ്. നാഷണൽ സ്കോളർഷിപ് പോർട്ടൽ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നവ വായിക്കുക. കാണുന്ന രണ്ട് ബോക്സും ടിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. I have Aadhaar ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. Get O T P click ചെയ്യുക. കൊടുത്ത മൊബൈലിൽ ഒരു ഒ ടി പി വരും. ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. O T P verified successfully എന്ന് കാണിക്കും. I agree ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക.
Get O T P click ചെയ്യുക. ആധാറുമായി ലിങ്ക് ചെയ്ത് മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി എന്റർ ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. ഈ രീതിയിൽ വെരിഫൈ കൊടുക്കുക. ആധാർ ഡീറ്റെയിലൂടെ കാണിക്കുന്നതായിരിക്കും. തൊട്ട് താഴെ എന്റർ the following detail, അവിടെ scholarship type, scholarship scheme select ചെയ്ത് കൊടുക്കുക. മെട്രിക് ആണോ പോസ്റ്റ് മെട്രിക് ആണോ, ഇവിടെ പ്രീ മെട്രിക് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഫാദേഴ്സ് നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. മദേഴ്സ് നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. You have successfully registered എന്ന് കാണിക്കും. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ട്, രജിസ്ട്രേഷൻ നമ്പർ, അത് എഴുതി വയ്ക്കുക. Click here to login and fill your application form click ചെയ്യുക. സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്നവർ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ ആദ്യം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. ആ രജിസ്ട്രേഷൻ നടപടികളാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ബാക്കിയുള്ള എല്ലാം പല സ്കോളർഷിപ്പുകളായ National Means cum Merit Scholarship, Central Sector Scholarship ഇവയെല്ലാം എങ്ങനെയാണോ രജിസ്റ്റർ ചെയ്തത് അതേ രീതിയിൽ തന്നെയാണ് ഇവയിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ means cum merit scholarship online വഴി രജിസ്റ്റർ ചെയ്യുന്നതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.